ഹലോ മക്കളെ, welcome to Rans. ഇന്ന് ഇതാ ട്രിഗ്നോമെട്രിയിലെ ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. ഓക്കെ, മലയാളം വായിക്കുന്നുണ്ട്. ചിത്രത്തിൽ ABCD എന്താണ്? സാമാന്തരികമാണ്. CD 5 ആണ്, പിന്നെ AD 4 ആണ്. ഓക്കെ, എ ക്വസ്റ്റ്യൻ എന്താ? നമുക്ക് ക്വസ്റ്റ്യൻ വരോ നോക്കാം അല്ലേ? ഇത് സാമാന്തരികമാണ് അല്ലേ? എ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ കോൺ എയുടെ അളവ് എത്ര എന്നാണ് അല്ലേ? ബി ക്വസ്റ്റ്യൻ എന്താ? ഡിയുടെ നീളം കണക്കാവും, ഡി ഇതാണ്. സി ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ സാമാന്തരികത്തിന്റെ പരപ്പളവ് കാണാനാണ് പറഞ്ഞത് അല്ലേ? അങ്ങനെയാണ് ഇതാ ഇംഗ്ലീഷ് മീഡിയക്കാർ നോക്കണേ, ഇംഗ്ലീഷ് മീഡിയക്കാർ നോക്കണേ. In the figure ABCD ഒരു പാരലോഗ്രാം ആണ്. നമുക്ക് ചിത്രം കണ്ടാൽ തന്നെ മനസ്സിലാവും അല്ലേ? ഓക്കെ, അതൊക്കെ തന്നിട്ടുണ്ട്, ഇതിൽ തന്ന സാധനങ്ങളൊക്കെ തന്നിട്ടുണ്ട്. ഇനി എ ക്വസ്റ്റ്യൻ എന്താണ്? അത് angle A, what is the measure of angle A? B question എന്ന് പറഞ്ഞാൽ find the length of D, ഡിന്റെ length കാണാം അല്ലേ? ഡി എന്ന് പറഞ്ഞാൽ ഹൈറ്റ് ആണ്, പാരലോഗ്രാമിന്റെ ഹൈറ്റ് നമുക്കറിയാം അല്ലെ? സി ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ calculate the area of the parallelogram, ഇതിന്റെ ഏരിയ കാണാനാണ്. എന്നാ നമുക്ക് മെല്ലെ ഒന്ന് പോയി നോക്കാം അല്ലെ? മെല്ലെ ഒന്ന് ചെയ്ത് നോക്കാം. ഓക്കെ മക്കളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, കൂടെ നിൽക്കണേ. അപ്പോൾ ഇതെന്താണ്? What is the measure of angle? ഞാനൊരു പാരലോഗ്രാം ഇവിടെ വരയ്ക്കുന്നുണ്ട് കേട്ടോ, ഇവിടെ വരയ്ക്കുന്നുണ്ട്, ഒരു പാരലോഗ്രാം ഇവിടെ വരയ്ക്കുന്നുണ്ട്. ഇതാ ഏകദേശം അതേപോലെ ആവുമെന്ന് തോന്നുന്നു അല്ലേ? അയ്യോ മൈക്രോബ്രയുടെ ഒരു പാരലോഗ്രാമായി അല്ലേ? ഓക്കെ, ഇതിനെന്താടാ പറഞ്ഞത്? ഇതിനെന്താ പറഞ്ഞത്? ഇതാ ABCD, ABCD, പിന്നെന്താ തന്നത്? ആ ഇവിടെ 120 ഡിഗ്രി ആന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇ ഉണ്ട് അല്ലേ? ഇവിടെ ഇ ഉണ്ട്. Okay, ready, set. ഇനി എ ക്വസ്റ്റ്യൻ എന്താ? What is the measure of angle A? ഇതിൻ്റെ ഈ ആംഗിൾ കാണാനല്ലടാ പറഞ്ഞത്, ഈ ആംഗിൾ കാണാൻ പറഞ്ഞത്. ഇത് നോക്കിക്കോ, ഇതൊരു സംഭവമുണ്ട്. ഇത് രണ്ടും കൂട്ടി എന്തേക്കും അറിയോ? അത് രണ്ടും കൂട്ടിയാൽ 180 കിട്ടുക അല്ലേ? അത് ഓർത്ത് വെക്കണേ. അപ്പോൾ ഇവിടെ 120 അല്ലേ? അപ്പോൾ 180-ലേക്ക് ഇനി എത്ര കൂട്ടണം? എത്ര? 60. അപ്പൊ എൻ്റെ ആൻസർ എന്താ വരിക? 60 ഡിഗ്രി. ഓക്കെ, റെഡി അല്ലേ? ഈ രണ്ട് ആംഗിളും കൂട്ടി കഴിഞ്ഞാൽ 180 വരും. അപ്പോൾ 120 ആണ് ഇവിടെ. അപ്പോൾ 180-ലേക്ക് എന്ത് വേണം? ഇനി 60 കൂട്ടണ്ടേ? അത്രേ ഉള്ളൂ. ഇനി ബി ക്വസ്റ്റ്യൻ എന്താ? Find the length of D. ഡിന്റെ length കാണാനാ പറഞ്ഞത് അല്ലേ? ഡിന്റെ നീളം കാണാൻ. ഈ ഡി എന്ന് പറഞ്ഞാൽ എന്താ സാധനം അറിയോ? ഡി എന്ന് പറഞ്ഞാൽ ഈ സാമാന്തരികത്തിന്റെ ഉയരം തന്നെയാണ് അല്ലേ? ഹൈറ്റ് തന്നെയാണ്. ഓക്കെ, ചില സമയത്ത് ഹൈറ്റ് എന്താന്നാ ചോദിക്കല്, അതന്നെയാണ് സെയിം സാധനം തന്നെ, ഉയരം എന്താന്നാ ചോദിക്കല്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഡിന്റെ നീളം ഒന്ന് കണ്ടു നോക്കാം അല്ലേ? നിങ്ങൾ നോക്കണേ, ഇവിടെ നോക്കണേ, ഇവിടെ നോക്കണേ. ഇത് എത്ര ആംഗിൾ അറിയോ? ഇത് 90 ആണ് അല്ലേ? അപ്പൊ ദാ 60 90 അയ്വ 30 30 60 90 വന്നു കഴിഞ്ഞാൽ ഉടനെ എന്ത് അറിയണം? 30 60 90 വന്നു കഴിഞ്ഞാൽ Trigonometry എന്താ? ട്രയാങ്കിളിന്റെ 1:√3:2 എന്നാണ് എന്ത് ഇതിന്റെ സൈഡ് തമ്മിലുള്ള റേഷ്യോ അല്ലേ? അതിലല്ല കാര്യം, ഇതൊരു കുട്ടിക്ക് അറിയാന്ന് വെച്ചാൽ വലിയ സംഭവം ഒന്നല്ല, അതെങ്ങനെ അപ്ലൈ ചെയ്യണം എന്ന് അറിയണം, അതിനാണ് കാര്യം. ഇതറിഞ്ഞ വെച്ചാൽ വലിയ സംഭവം തന്നെ, അത് അപ്ലൈ ചെയ്യാൻ അറിയണം, അവിടാണ് കാര്യം. അപ്പൊ നോക്കേ, അതെങ്ങനെയാ ഞാൻ പറഞ്ഞത്, ബി ക്വസ്റ്റ്യൻ നമ്മൾ ചെയ്യുന്നത് അല്ലേ. ഈ ട്രയാങ്കിൾ നമ്മൾ അങ്ങോട്ട് മാറ്റി വരയ്ക്കുന്നുണ്ട് അല്ലേ. എന്നാ നമുക്ക് സമാധാനത്തിൽ ചെയ്യാം അല്ലേ. ട്രയാങ്കിൾ കൂടി മാറ്റി വരയ്ക്കുന്നുണ്ട്. ഇവിടെ 60 ആണ്, പിന്നെ ഇവിടെ 90 ആണ്, ഇവിടെ 30 ആണ് അല്ലേ. നമുക്ക് എന്താ തന്നത്? ഇത് 4 ആണ്, AD 4 ആന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ. ADE ഇല്ലടാ, AD 4 ആന്ന് പറഞ്ഞല്ലോ. അപ്പൊ നോക്കണേ മക്കളെ, നോക്കണേ, അത് പരിപാടി നോക്കണം കേട്ടോ. ഇത് അറിയുന്ന വലിയ സംഭവം ഒന്നല്ല, ഇതെങ്ങനെ അപ്ലൈ ചെയ്യണം അറിയണോ, അതും കൂടി നോക്കിക്കോ. 30, 60, 90 അല്ലെ. എന്തിന്റെ ഓപ്പോസിറ്റ് ആടാ? 4. 90 ഓപ്പോസിറ്റ് ഇല്ല 4. അങ്ങനെ ആണെങ്കിലില്ലേ 30-ന്റെ ഓപ്പോസിറ്റ് എന്തൊക്കെയാണ് വരാം, അതിന്റെ പകുതി എടുത്താൽ മതി. ഇതാ 4-ന്റെ പകുതി 2. 60-ന്റെ ഓപ്പോസിറ്റിൽ എന്തൊക്കെ അറിയോ, അതിന്റെ കൂടെ ഒരു √3 ഇട്ട് കൊടുത്താൽ മതി. ഒന്നുകൂടി നോക്കിക്കോ, ഒന്നുകൂടി നോക്കിക്കോ. അതായത് 90-ന്റെ ഓപ്പോസിറ്റിൽ 4 എന്നല്ലേ, അങ്ങനെയാണെങ്കിൽ 30-ന്റെ ഓപ്പോസിറ്റിൽ കാണാൻ എന്ത് ചെയ്യുന്ന അറിയോ, അതിന്റെ 90-ന്റെ ഇവിടെ 4 ആണെങ്കിൽ 30-ന്റെ ഇവിടെ അതിന്റെ പകുതി, 60-ന്റെ അവിടെ അതിന്റെ കൂടെ √3 ഇട്ട് അങ്ങോട്ട് എടുത്താൽ മതി, അത്രേ ഉള്ളൂ. ഓക്കെ, റെഡിയാണ്. അപ്പൊ 60-ന്റെ ഓപ്പോസിറ്റ് എന്താ വരിക? 2 √3 അല്ലടാ വരിക അല്ലേ. അപ്പൊ നമ്മൾ ക്വസ്റ്റ്യൻ എന്താ? DE D D D length കിട്ടിയല്ലോ, ഇതല്ലടാ DE DE. അപ്പൊ എന്ത് വരും? ഡിന്റെ ലെങ്ത് എന്താ വരിക? DE equal to 2 √3. അതറിയാന്ന് വെച്ച് വലിയ സംഭവമല്ല, അതെന്ത് ചെയ്യണം? അപ്ലൈ ചെയ്യാൻ അറിയണം. അവിടാണ് പരിപാടി കേട്ടോ. അപ്പൊ സി ക്വസ്റ്റ്യൻ ഓക്കെ റെഡി അല്ലേ? സി ക്വസ്റ്റ്യൻ എന്താ? C question calculate the area of the parallelogram അല്ലേ. സി ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ സാമാന്തരികത്തിന്റെ പരപ്പളവ് കണക്കാക്കാനാണ്. അപ്പൊ സാമാന്തരികത്തിന്റെ പരപ്പളവ് കാണാൻ ഇക്വേഷൻ അറിയണം, എന്നാലേ നമുക്ക് കാര്യമുള്ളൂ അല്ലേ. ഇക്വേഷൻ എന്താ? ആ ട്രയാങ്കിളിന്റെ ഏരിയ കാണാനുള്ള ഇക്വേഷൻ അറിയാലോ, ഹാഫ് ബി എച്ച് അല്ലേ. പാരലലോഗ്രാം എന്താ അറിയോ? BH ആണ്. BH BH BH. B എന്ന് പറഞ്ഞാൽ എന്താണ്? ബേസ് ആണ് അല്ലേ, പാദം. എച്ച് എന്ന് പറഞ്ഞാൽ ഉയരം. അപ്പൊ ഇവിടെ ബേസ് എന്താണ്? ബേസ് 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 ഇതാ ഇവിടെ 5 അല്ലേ, ഇത് 5 അല്ലേ അല്ലേ, ഇതും 5 ആയിരിക്കും. ഓക്കെ, അപ്പൊ ബി എന്താണ്? ബി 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 5 ആണ് അല്ലേ. എച്ച് നമ്മൾ കണ്ടുപിടിച്ചതാടാ, എച്ച് നമ്മൾ കണ്ടുപിടിച്ചതാ. ഡി നമ്മൾ കണ്ടുപിടിച്ചല്ലേ, ഇതന്നെയാണ് ഹൈറ്റ്. എത്ര? 2 √3, 2 √3. അപ്പൊ ഇതിന്റെ ഏരിയ നമ്മൾ നേരെ അങ്ങോട്ട് എടുത്താൽ മതിയല്ലോ. Area equal to BH to 5 into 2 √3 equal to 5 into 2 10 √3 unit ഇടാ CM square അല്ലേ. ഏരിയന്റെ യൂണിറ്റ് CM square അല്ലേ. ഇത്രയേ ഉള്ളൂ. 5 മാർക്ക് അവിടെ വീണ്. 5 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്, ഇത്രേ ഉള്ളൂ. ഓക്കെ, റെഡി അല്ലേ? സെറ്റ് അല്ലേ? അത് പറഞ്ഞവരെ ഓക്കെ അല്ലേ? ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.